ആ, നമ്മളെ സ്ഥാനാർത്ഥിയല്ലേ വരണേ?
ആ, എന്തൊക്കെയാ പാട്?
നല്ല സുഖമാണ്, തിരക്കടില്ല, കുഴപ്പമില്ല.
കച്ചവടമൊക്കെ ഉഷാറായിട്ട് പോട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
പിന്നെ എനിക്ക് വോട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് ട്ടാ.
ആയിക്കോട്ടെ.
ഇതും മറക്കരുത്.
നമ്മളെ ചിഹ്നപ്പേതാ?
ചിഹ്നം പോത്താണ്, നിങ്ങൾക്ക് അറിയല്ലോ.
ആ, ആയിക്കോട്ടെ.
അപ്പൊ നല്ല ഭൂരിപക്ഷത്തോടെ എന്നൊന്ന് വിജയിപ്പിക്കണം.
ആയിക്കോട്ടെ. നമ്മളെ പുതിയ മെമ്പറാണ് നോക്കണേ ഇപ്പൊ. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ഏതായാലും എന്നെ വിജയിപ്പിക്കും.
ആയിക്കോട്ടെ.
ഞാനാണ്ട് പോട്ടെ.
അല്ല, നമ്മളെ സ്ഥാനാർത്ഥിയല്ലേ ഈ വരണ്ടേ?
പിന്നെ എനിക്ക് വോട്ട് ചെയ്ത് കണ്ട് വിജയിപ്പിക്കണം. എന്റെ ചിഹ്നം നിങ്ങൾക്ക് അറിയില്ലേ?
ആ, പോത്തല്ലേ?
അതന്നെ.
അല്ല, നിങ്ങളെ കൂടെ ആളുകളൊന്നും ഇല്ലേ?
എന്തിനാണ് 100 ആൾക്കാരെ? ഞാൻ ഒറ്റക്ക് പോരെ.
അല്ല, പോത്തറിച്ചിട്ടോ?
അത് ജയിക്കട്ടെ, അപ്പൊ ഞാൻ മേടിച്ചു തരണ്ട്.
ആ, ഞാനവിടെ വിളിക്കാം. ആ.
എന്തൊക്കെയാ, സുഖാണോ?
സ്ഥാനാർത്ഥിയാണുള്ളത്.
പിന്നെ എന്റെ ചിഹ്നം പോത്താണ്, മറക്കണ്ട. നല്ല ഭൂരിപക്ഷത്തില് എന്നെ വിജയിപ്പിക്കണം. നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെ. എന്നാ ശരി, ഞാൻ പോട്ടെ.
പോത്താണ് ചിഹ്നം. ഓനിപ്പോ ബോട്ട് വെച്ചാണ് പിച്ചൊക്കെ എടുക്കാണ്. നാളെ ഓൻ വിജയിച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ ഓന്റെ പെരി പോയി പിച്ചെടുക്കേണ്ടി വരും. ഓനൊന്നും വിജയിക്കരുത്. ഓനൊക്കെ തോൽപ്പിച്ചു വിടണം. അപ്പൊ അങ്ങനെ ഓന്റെ ചിഹ്നം ഉണ്ടല്ല, പോത്താണല്ലോ പോത്ത്. ഓൻ വലിയ പോത്താണ്.
अबे साले।